പ്രിയ ദൈവമക്കളെ, ഒരു അത്ഭുത മണിക്കൂറിലേക്ക് പരിശുദ്ധാത്മാവ് നമ്മളെ ക്ഷണിക്കുകയാണ്. പെസഹാ വ്യാഴം, ദുഃഖവെള്ളി, ദുഃഖ ശനി ദിവസങ്ങളിൽ വെളുപ്പിന് 3 മണിക്കുണർന്ന് പ്രാർത്ഥിക്കുവാനായി പരിശുദ്ധാത്മാവ് ക്ഷണിക്കുകയാണ്. 118-ാം സങ്കീർത്തനം 62-ാം വാക്യം, അങ്ങയെ സ്തുതിക്കുവാൻ അർദ്ധരാത്രിയിൽ ഞാൻ ഉണർന്നെഴുന്നേൽക്കുന്നു. വീണ്ടും 118-ാം സങ്കീർത്തനത്തിന്റെ 55-ാം വാക്യം, കർത്താവെ, രാത്രി ഞാൻ അങ്ങയുടെ നാമം അനുസ്മരിക്കുന്നു, ഞാൻ അങ്ങയുടെ പ്രമാണം പാലിക്കുകയും ചെയ്യുന്നു. രാത്രികൾക്ക് പ്രാധാന്യമുള്ള ഈ 3 ദിവസങ്ങളിൽ വെളുപ്പിനുണർന്ന് കർത്താവിൻ്റെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുവാൻ ദൈവമക്കളെ പരിശുദ്ധാത്മാവ് പ്രചോദിപ്പിക്കുന്നു. ആഗ്രഹിക്കുന്നവർക്ക് പെസഹ ബുധനാഴ്ച രാത്രി അല്ലെങ്കിൽ പെസഹ വ്യാഴാഴ്ച വെളുപ്പിന് 3 മണിക്ക്, ദുഃഖവെള്ളിയാഴ്ച വെളുപ്പിന് 3 മണിക്ക്, ദുഃഖ ശനിയാഴ്ച വെളുപ്പിന് 3 മണിക്ക് ഈ അഭിഷേക ആരാധനയിലും ശുശ്രൂഷയിലും പങ്കെടുക്കുവാൻ ഒരുപാട് സ്നേഹത്തോടെ നിങ്ങളെ ഞാൻ സ്നേഹിക്കുന്നു. വിളക്ക് കൊളുത്തി നാഥന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.